ഗാസയിൽ നിന്നുള്ള രോഗികളായ കുട്ടികളെ ചികിത്സിക്കുന്നതിനായി ഇസ്രയേലിൽ ഒരു താൽക്കാലിക ആശുപത്രി പണിയാൻ ഉത്തരവിട്ടതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഈ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ ഫീൽഡ് ഹോസ്പിറ്റൽ നിർമ്മിക്കാനുള്ള പ്രതിരോധ മന്ത്രിയുടെ ഉത്തരവ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യാഴാഴ്ച അസാധുവാക്കിയതായി അധികൃതർ അറിയിച്ചു. ഉയർന്ന സിവിലിയൻ സംഖ്യയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലെ യുദ്ധം കൈകാര്യം ചെയ്യുന്നതിനെ ചൊല്ലി നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിനുള്ളിലെ ഭിന്നതകളുടെ പുതിയ സൂചനയായിരുന്നു ഈ തീരുമാനം. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി നടത്തിയ കോളിൽ ഗാലന്റ് പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്തതായി സർക്കാർ പ്രസ്താവനയിൽ ബുധനാഴ്ച അറിയിച്ചിരുന്നു. ക്യാൻസർ, പ്രമേഹം, മറ്റ് രോഗങ്ങൾ എന്നിവ ബാധിച്ച പലസ്തീൻ പ്രദേശത്ത് ചികിത്സ ലഭിക്കാത്ത കുട്ടികളെ സഹായിക്കുന്നതിനായി ഗാസയുമായുള്ള ഇസ്രയേലിന്റെ അതിർത്തിയോട് ചേർന്ന് ആശുപത്രി നിർമ്മിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇസ്രയേൽ പ്രദേശത്തിനുള്ളിൽ ഗാസക്കാർക്കായി ഒരു ആശുപത്രി സ്ഥാപിക്കുന്നത് നെതന്യാഹു അംഗീകരിക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യാഴാഴ്ച പെട്ടെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഗാസയിൽ നിന്ന് രോഗികളെ, പ്രത്യേകിച്ച് രോഗികളായ കുട്ടികളെ ഒഴിപ്പിക്കുന്നത് രണ്ടാഴ്ച മുൻപ് പ്രധാനമന്ത്രിയുടെ ഓഫീസിനോട് ആവശ്യപ്പെട്ടതായി ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ എ എഫ് പിയോട് പറഞ്ഞു. പ്രതികരണമൊന്നും ലഭിച്ചില്ല. അതിനാൽ രോഗികളായ കുട്ടികൾക്ക് ഉടനടി പരിഹാരമായി ഇസ്രായേൽ പ്രദേശത്ത് ഒരു ഫീൽഡ് ഹോസ്പിറ്റൽ സ്ഥാപിക്കാൻ മന്ത്രി സൈന്യത്തിന് ഉത്തരവ് നൽകി. പ്രധാനമന്ത്രി ഉത്തരവ് റദ്ദാക്കി. രാഷ്ട്രീയ കാരണങ്ങളാൽ ഒരു മാനുഷിക പരിഹാരം തടഞ്ഞുവെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാലന്റും നെതന്യാഹുവും ദീർഘകാല എതിരാളികളാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ജുഡീഷ്യൽ പരിഷ്കാരങ്ങൾക്കെതിരെ സംസാരിച്ചതിനെ തുടർന്ന് മുൻ ജനറലായിരുന്ന തന്റെ മന്ത്രിയെ പ്രധാനമന്ത്രി പുറത്താക്കിയിരുന്നു. പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. അതിനെ തുടർന്ന് നെതന്യാഹു തന്റെ തീരുമാനം പിൻവലിച്ചു. ഗാസയിൽ വെടിനിർത്തലിനു വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള നീക്കം ഫലപ്രാപ്തിയുടെ പ്രതീക്ഷയിലാണ്. പക്ഷേ അപ്പോഴും ഗാസയിലെ ജനങ്ങൾക്ക് മുകളിൽ ഫൈറ്റർ ജെറ്റുകളും മിസൈലുകളും വട്ടമിട്ട് പറക്കുകയാണ്. അടുത്തിടെ ഖാൻ യൂനിസിലെ അൽ മവാസിയിൽ നടന്ന ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് ഏകദേശം തൊണ്ണൂറ് പലസ്തീനികളാണ്. പത്തു ദിവസത്തിനിടെ എട്ട് യു എൻ സ്കൂളുകളും ആക്രമിക്കപ്പെട്ടു. ഗാസ മുനമ്പിലെ ആക്രമണം ശക്തമാക്കി വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങൾ അട്ടിമറിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്നാണ് ഹമാസ് പൊളിറ്റ് ബ്യൂറോ അംഗം ഇസത്ത് അൽ റഷീദ് പറയുന്നത്. ബുധനാഴ്ച അബ്ദുള്ള അസാം മസ്ജിദിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. benjamin netanyahu എന്ന ഇസ്രയേലി പ്രധാനമന്ത്രി നടത്തുന്ന ഈ നീക്കങ്ങൾക്ക് പിന്നിൽ മേൽപ്പറഞ്ഞതിന് പുറമെ ചില സ്വാർത്ഥ താൽപര്യങ്ങളുള്ളതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത നീക്കത്തിൽ നഷ്ടമായ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ ഇതുവരെയും നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. കൂടാതെ നെതന്യാഹുവിനെയും തീവ്ര വലതുപക്ഷ സർക്കാരിനെയും പുറത്താക്കാനുള്ള മുറവിളികളും ഇസ്രയേലിൽ ശക്തമാണ്. ഗാസയിൽ നടത്തുന്ന അധിനിവേശം അവസാനിക്കുന്ന നിമിഷം നെതന്യാഹുവിന് തന്റെ അധികാര കസേരയും നഷ്ടമാകും. ചിലപ്പോൾ വിചാരണ പോലും നേരിടേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ നിന്ന് നെതന്യാഹു ഉടനടി പിന്നോട്ടു പോകാൻ സാധ്യതയില്ല എന്നാണ് പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്രീയ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി നിയമത്തിന് അതീതരായി പ്രവർത്തിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിനെ സഹായിക്കുന്നുണ്ട്. ഹമാസിനെ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് നെതന്യാഹുവിന്റെ സൈന്യം ഗാസയിലേക്ക് കടന്നുകയറിയത്. പലസ്തീൻ സായുധ സംഘടനയെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന് പലപ്പോഴും നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അടുത്തിടെയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രധാന വക്താവ് ഡാനിയൽ ഹഗാരി ഹമാസിനെ തകർക്കുക അസംഭവ്യമാണ് എന്ന് തുറന്നടിച്ചത്.
News desk Kerala Kaumudi.